എന്നമ്മാ, ഉനക്ക് ഹെൽപ്പ് വേണോ? അവളെ ഒന്നാകെ മുടി കുഴിഞ്ഞ് ആ തമിഴൻ ചോദിച്ചതും അവൾക്ക് മുൻപിലേക്ക് കയറി ഒരു സുരക്ഷാ കവചം പോലെ നിന്നു അവൻ. ശേഷം അയാളുടെ മുഖത്തേക്ക് നോക്കി മീശയൊന്ന് പിരിച്ചു. അണ്ണാച്ചി സ്ഥലം വിടാൻ നോക്ക്, അവൾക്ക് വേണ്ട ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തോളാം. എന്നെ തമ്പി, നീങ്ക താ വണ്ടി കൈ കാണിച്ച് നിർത്തി ഹെൽപ്പ് വേണമെന്ന് ചൊല്ലിയിട്ടെ. ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ വേണ്ട എന്ന് ചൊല്ലുന്നത് അത് മോശமான രീതി. മോശമുണ്ട്. മീശ കടിച്ച് അവളെ തന്നെ നോക്കി അയാൾ പറഞ്ഞു. തമ്പി, നീങ്ക ഇവൻ കൂടെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ ഞാൻ നോക്കിക്കോളാം ഇന്ത പൊണ്ണേ. തമിഴും മലയാളവും ഇടക്കലർത്തി അയാൾ പറയുമ്പോൾ അവന് ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുണ്ടുപോയിരുന്നു. അവൻ അവൻ്റെ മുണ്ടൊന്ന് മടക്കി കുത്തി. ശേഷം അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഷർട്ടിൻ്റെ സ്ലീവ് അലസമായി ഒന്ന് കയറ്റി വെച്ചു. അണ്ണാച്ചി വണ്ടി കയറി സ്ഥലം വിടാൻ നോക്ക്, ഞങ്ങൾക്ക് തൽക്കാലം സഹായമൊന്നും വേണ്ട. അവൻ അയാളെ നോക്കി പറഞ്ഞതും എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് ഇവിടെ വിട്ടിട്ട് ഞങ്ങളെങ്ങനെ പോവും? അയാൾ ചോദിച്ചു. ഒപ്പം തന്നെ അവൻ്റെ തോളിലൊന്ന് തട്ടി അവനെ അല്പം അപ്പുറത്തേക്ക് നീക്കാൻ ശ്രമിച്ചു. തോളിൽ വെച്ച കൈ അവൻ തട്ടിയെറിഞ്ഞു. ആ നിമിഷം തന്നെ തമിഴിൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞൊരു ഭാവം വന്നു. അയാളുടെ കണ്ണുകൾ ചുവന്നു. അയാൾ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ അവൻ കയ്യിലെ വാച്ചൂരി അവൾക്ക് നേരെ നീട്ടിയിരുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവളത് കയ്യിൽ പിടിച്ചു. തമിഴൻ കൂടെ നിന്ന സഹായിയെ തമിഴനെ നോക്കി എന്തോ ഒരു ആക്ഷൻ കാണിച്ചു. അപ്പോഴേക്കും അയാൾ മുൻപിലേക്ക് കയറി വന്നു. പ്രിൻസിനെ ഇടിക്കാൻ വേണ്ടി കൈപൊക്കിയതും അവൻ ആ കൈ തടഞ്ഞു. ഒപ്പം തന്നെ ആ കൈ ചുരുട്ടി അവനൊന്ന് കറക്കി കഴുത്തിൽ ലോക്ക് ചെയ്ത് തൻ്റെ അരികിലേക്ക് നിർത്തി. തൻ്റെ നേർക്ക് കൈനീട്ടിയ കൂട്ടുകാരൻ്റെ കൈത്തണ്ടയിൽ ഇരുമ്പിൻ്റെ പിടി പോലെ മുറുകെ പിടിച്ചു. ഒരു മില്ലി സെക്കൻഡ് പോലും പാഴാക്കാതെ ആ കൈത്തണ്ട തിരിച്ച് കൈമുട്ടുകൊണ്ട് അയാളുടെ താടിയലിന് ശക്തമായി ആഞ്ഞൊരടി കൊടുത്തു. നിയന്ത്രണം നഷ്ടപ്പെട്ട അയാൾ നിലത്തേക്ക് ചാഞ്ഞു വീണു. ഇത് കണ്ട് ദേഷ്യം വന്ന തമിഴൻ അരയിൽ നിന്ന് കത്തി വലിച്ചൂരിയെടുത്തു. പ്രിൻസ് പിന്നിലേക്കൊരടി വെച്ച് പാമ്പിനെ പോലെ വളഞ്ഞും പൊളഞ്ഞും കത്തിയുടെ വീശലിൽ നിന്നും ഒഴിഞ്ഞു മാറി. അതേസമയം നിലത്ത് ചവിട്ടി ഒരറ്റത്തെ കറക്കത്തിൽ അവൻ്റെ കാൽമുട്ട് തമിഴൻ്റെ വയറ്റിൽ ആഞ്ഞു പതിച്ചു. ശ്വാസം നഷ്ടപ്പെട്ട തമിഴൻ പിന്നിലേക്ക് വേച്ചുപോയ നിമിഷം പ്രിൻസ് വീണ് കിടന്ന കൂട്ടുകാരൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചെറിഞ്ഞു. അയാളത് പോയി പാറയിൽ തലയിടിച്ച് നിശ്ചലനായി. പിന്നാലെ വയറ്റിൽ നിന്നുള്ള വേദനയിൽ മുട്ടുകുത്തിയ തമിഴൻ്റെ കഴുത്തിൽ അവൻ മുറുകെ പിടിച്ചു. പുറകെ വീണ്ടും ഒരു ലോറി വന്നതും അവൻ ഒന്നു നോക്കി. മുത്തുപ്പാണ്ടി, ഇറങ്ങി വാ എന്ന അവശതയിലും താഴെ കിടന്ന തമിഴൻ അലറി. ഇവരുടെ സഹായികൾ തന്നെയാണ് ആ ലോറിയിൽ ഉണ്ടായിരുന്നതെന്ന് മനസ്സിലായതും പ്രിൻസ് കുറച്ചും കൂടി ജാഗരൂകനായി. ഉടനെ തന്നെ ആ ലോറിയിൽ നിന്നും കുറച്ചുപേരിറങ്ങി. കൂടെയുണ്ടായിരുന്ന തമിഴൻ അരയിൽ തിരുകിയ ഒരു കത്തിയെടുത്ത് വീശിയതും പ്രിൻസിന്റെ കൈ അതിലൊന്ന് കൊണ്ടു. അടുത്ത നിമിഷം തന്നെ കൂടുതൽ അവരോട് മല്ലിട്ട് നിൽക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൻ അവളെയും പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ കാടിനുള്ളിലേക്ക് ഓടിപ്പോയിരുന്നു.
വെളിച്ചമൊന്നും കാണുന്നില്ലെങ്കിലും അവളുടെ കൈകളിൽ അവൻ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പരിചിതമല്ലാത്ത ഏതൊക്കെയോ വഴികളിലൂടെ ഓടിപ്പോകേണ്ട സാഹചര്യം വന്നു. കുറച്ചധികം ഓടിക്കഴിഞ്ഞതും അവൾ ക്ഷീണിച്ചു പോയിരുന്നു. തളർന്നു പോയവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചാരി നിന്നു. എനിക്ക് വയ്യ ഇനി ഓടാൻ, എനിക്ക് വയ്യ. നീ ഒറ്റ ഒരുത്തി ഇതിനെല്ലാം കാരണം. നിന്നോട് ആരാ അവന്മാരോട് സഹായം ചോദിക്കാൻ പറഞ്ഞത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ അറിഞ്ഞോ അവർ പ്രശ്നക്കാരാണെന്ന്? നിന്റെ മുൻപിൽ ഞാൻ മാത്രമേ ഉള്ളല്ലോ പ്രശ്നക്കാരൻ, ബാക്കി എല്ലാവരും ഡീസന്റ്. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചോര. അവൾ അവൻ്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ കയ്യിൽ കത്തി കൊണ്ടാ ചോര വരാതിരിക്കുമോ? അവൻ അതിലും ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നെറ്റിയിൽ നിന്നും വിയർപ്പ് പൊടിയുന്നുണ്ടായിരുന്നു. അവൾ വേഗം തന്നെ ഷാള് കൊണ്ട് അവൻ്റെ മുഖമൊന്ന് തുടച്ചു. പിന്നെ ആ ഷാള് തന്നെ അല്പം കീറി അവൻ്റെ കൈ മുറുക്കി കെട്ടിവെച്ചു. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് നോക്കി. അപ്പോഴാണ് അവൾക്കും ബോധം വന്നത്, അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണോ താനെന്ന്. അവൾക്കൊരു ചമ്മല് തോന്നി. അവൾ അവനിൽ നിന്നും അകലാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. എങ്ങോട്ടാ ഓടിപ്പോകുന്നത്? ഇത് കാടാണ്, മര്യാദയ്ക്ക് ഇവിടെ നിൽക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു. നമ്മളെങ്ങനെ ഇവിടെ നിന്ന് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നത്? നേരം വെളുക്കട്ടെ, അതുവരെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ മരത്തിൻ്റെ അരികിലേക്ക് ചാരിയിരുന്നു അവൻ. അവൻ വല്ലാതെ ക്ഷീണിച്ച അവസ്ഥയിലാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ വേഗം അവൻ്റെ അരികിലിരുന്നു. രാത്രി നമ്മളിവിടെ ഇരിക്കുന്നത് സേഫാണോ? മൃഗങ്ങൾ വന്ന് നമ്മൾ എന്ത് ചെയ്യും? അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താണെങ്കിലും മനുഷ്യനേക്കാളും വിശ്വസിക്കാം മൃഗത്തിനെ. അവൻ കണ്ണുകൾ അടച്ചു തന്നെ മറുപടി പറഞ്ഞു. എനിക്ക് വല്ലാത്ത പേടി വരുന്നു. പെട്ടെന്നാണ് അവൻ ചെവി ഓർത്തത്. അരികിലെവിടെ ഒരു പുഴ ഒഴുകുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കായിരുന്നു. തൊട്ടു താഴെ എവിടെയോ പുഴയുണ്ടെന്ന് മനസ്സിലായവന്. വാ, അവൻ അവളെ വിളിച്ചു. എവിടേക്കാ? പേടിയോടെ അവൾ ചോദിച്ചു. വാടി, ഞാനല്ലേ വിളിക്കുന്നത്. അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം എഴുന്നേറ്റു. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവരൊരു ദിശ വെച്ച് നടന്നു. രാത്രിയും വനത്തിൻ്റെ സംഗീതവും അവളെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിലെല്ലാം ഉപരി അങ്ങനെയൊരവസ്ഥയിൽ പെട്ടുപോയതിൻ്റെ ഭയവും. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് വനത്തേക്കാൾ ഉപരി ഇരുട്ടിൽ ദുരുദ്ദേശങ്ങളുമായി എത്തുന്ന മനുഷ്യരെയാണെന്ന് അവൾ ഓർമ്മിച്ചു. ഒരു വിധത്തിൽ അവനോടൊപ്പം ഏതൊക്കെയോ ഇടുങ്ങിയ വഴികളിലൂടെ ഇറങ്ങി വരുമ്പോഴാണ് കാലിലെന്തോ കുത്തിയ വേദന. ആ വേദനയോടെ അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് നിന്നു. ശേഷം ഒരു ഭയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി? കാലിനെന്തോ തറച്ചു എന്ന് തോന്നുന്നു. അവൾ പറഞ്ഞപ്പോൾ അവനൊരു ഭയം തോന്നി. ഇഴജന്തുക്കളൊക്കെയുള്ള കാടാണ്, എന്തെങ്കിലും കുത്തിയതോ മറ്റോ ആണോ എന്ന് പേടിച്ചവൻ വേഗം അവിടെയുള്ള പാറയിലിരുന്നു. ശേഷം അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചു. പോക്കറ്റിൽ കരുതിയിരുന്ന ലൈറ്റർ എടുത്ത് അതൊന്ന് കത്തിച്ചു. ലൈറ്ററിൻ്റെ വെട്ടത്തിൽ കാലിലൊരു വലിയ മുള്ള് തറച്ചിരിക്കുന്നത് കണ്ടു. അവനൊരല്പം ആശ്വാസം തോന്നി. ഒരു വിധത്തിൽ അവനത് മെല്ലെ എടുക്കാൻ തുടങ്ങിയതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ആ കൈ മുറുക്കി കൈവച്ച് അവൻ്റെ രണ്ട് ചുമലിലും കൈവച്ച് മുറുക്കി വേദന സഹിച്ചു. അവൻ ഒരു വിധത്തിൽ അത് അവളുടെ കാലിൽ നിന്നും വലിച്ചു എടുക്കുകയും ചെയ്തു.
അടുത്ത നിമിഷം ഒരാശ്വാസം തോന്നിയെങ്കിലും അവൻ വലിച്ചൂരിയെടുത്തപ്പോൾ വല്ലാത്തൊരു വേദനയും ഒപ്പം കുറച്ചധികം രക്തവും കൂടി പുറത്തേക്ക് പോയിരുന്നു. കയ്യിൽ കരുതിയിരുന്ന ഒരു വലിയ കർച്ചീഫ് വെച്ച് അവനത് ഒപ്പിയെടുത്തു. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തൻ്റെ മടിയിലിരിക്കുന്നവളുടെ വെളുത്ത പാദങ്ങൾ കണ്ടതും അവന് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ആ പാദങ്ങളെ മടിയിൽ വച്ച നിമിഷം തന്നെ അവിടെ ചുണ്ടു ചേർക്കാൻ അവന് തോന്നി. വെള്ളി പാദസരമാണ് ഇട്ടിരിക്കുന്നത്. നേർത്തൊരു വെള്ളി പാദസരം. കാലിൽ ബ്ലാക്ക് നിറത്തിലുള്ള നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. അത് വെളുത്ത കാലിന് നല്ല ഭംഗിയാണ്. ഇരുളിൽ ചന്ദ്രൻ നൽകുന്ന നിലാവട്ടത്തിൽ വെളുത്ത കാലുകൾ കണ്ടതും അവനൊരു നിമിഷം എന്തൊക്കെയോ തോന്നി. അവളോട് വല്ലാത്തൊരിഷ്ടമോ പ്രണയമോ അങ്ങനെ പേരറിയാത്ത എന്തൊക്കെയോ വികാരങ്ങൾ. അവളെ തന്നെ അവൻ നോക്കിയിരുന്നു പോയി. പോകാം, അവൾ ചോദിച്ചു. ആ, അവൻ തലയാട്ടി. അവിടെ ഒരു കുട്ടവഞ്ചി കിടക്കുന്നത് കണ്ടോ? അവൻ കാണിച്ചു കൊടുത്തു. ഇനി അങ്ങോട്ട് നോക്ക്. അവൻ അക്കരയ്ക്ക് കാണിച്ചപ്പോൾ അവിടെ ഒരു നേർത്ത വെട്ടം തെളിഞ്ഞു നിൽക്കിടക്കുന്നത് അവൾ കണ്ടു. ഒരു റാന്തലിൻ്റെ പോലെയുള്ള വെളിച്ചമാണ്. അവൾ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ താമസമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൽ കയറി അക്കരെ എത്തണം, എങ്കിലേ ഏതെങ്കിലും മനുഷ്യരെ കാണാൻ പറ്റൂ. എങ്കിലും നമുക്ക് അങ്ങോട്ട് പോവാം, അവൾ ചോദിച്ചു. പോകാം, ബാ, അവൻ വിളിച്ചു. അവൻ മുന്നിൽ നടന്നതും അവൾ നടക്കാൻ ശ്രമിച്ചിട്ട് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. അത്രത്തോളം വേദന. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഒരു വിധത്തിലും, അവൾ പറഞ്ഞതും അവൻ അവളെയൊന്ന് തിരിഞ്ഞു നോക്കി. ശേഷം അവളുടെ കാലിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും നടക്കാൻ പറ്റില്ലെന്ന്. വേദന കൊണ്ട് മുഖം ചുളിഞ്ഞിട്ടുണ്ട്. നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടുന്ന് കുറച്ചും കൂടിയുള്ള ആ പുഴയുടെ അരികിലേക്ക് പോവാൻ. ഒട്ടും വയ്യ, നടക്കാൻ പറ്റുന്നില്ല, ഞാൻ നോക്കിയതല്ലേ, അവൾ പറഞ്ഞു. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ടും കൽപ്പിച്ച് ഉടുത്തിരുന്ന മുണ്ടെടുത്ത് മടക്കി കുത്തി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾക്കൊന്ന് ചിന്തിക്കാൻ അവസരം തരുന്നതിന് മുൻപേ അവളെ കൈകളിൽ കോരിയെടുത്തു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ശരിക്കും അമ്പരന്ന് പോയിരുന്നു. എന്തേ കാണിക്കുന്നേ? അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് അവൾ ചോദിച്ചു. അടങ്ങി കിടക്കടി, അവൻ അലസമായി പറഞ്ഞു. ഒടുക്കത്തെ വെയിറ്റാ പണ്ടാറത്തിന്, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നടക്കുന്നതിനിടയിൽ ബാലൻസ് തെറ്റി പോകുന്നത് കണ്ടതും അവൾ രണ്ട് കൈകളും അവൻ്റെ കഴുത്തിലൂടെ ലോക്ക് ചെയ്ത് അവനെ പിടിച്ചു. അതുകൊണ്ട് തന്നെ അവളെയും എടുത്തുകൊണ്ട് നടക്കാൻ അവനൊരു ബാലൻസ് വന്നിരുന്നു. അവളെയും എടുത്തുകൊണ്ട് അവൻ നടന്നു പോകുന്ന വേളയിലെല്ലാം തന്നെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെയാണ് നോക്കിയത്. അവളുടെ നോട്ടത്തെ അവനും നേരിടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ബാക്കിയുണ്ടായിരുന്നു. മനസ്സ് നിറച്ചൊരു പുഞ്ചിരി. ഒരു കള്ളാച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്താടി നിനക്കെന്നോട് പ്രേമം തോന്നുന്നുണ്ടോ? അവളെ നോക്കി അവൻ ചോദിച്ചു. പിന്നെ പാതിരാത്രിക്ക് കാടിനുള്ളിലല്ലേ പ്രേമം?
എനിക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, അപ്പോഴാ നിങ്ങളുടെ ഒരു പ്രേമം. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരിയുണ്ട്. എത്രയൊക്കെ കള്ളം പറഞ്ഞാലും നിന്റെ കള്ളം ഞാൻ കണ്ടുപിടിക്കും എന്നതുപോലെയുള്ളൊരു ചിരി. അപ്പോഴേക്കും അവളെയും എടുത്തുകൊണ്ട് അവൻ കുട്ടവഞ്ചിയുടെ അരികിലേക്ക് വന്നിരുന്നു. അവളെ അതിലേക്ക് കയറ്റിയിരുത്തി അവനും അതിലേക്ക് കയറി. അടുത്ത് തന്നെ ഉണ്ടായിരുന്ന കുട്ടവഞ്ചിയുടെ തുഴയെടുത്ത് തുഴഞ്ഞു. നിങ്ങൾക്കിതൊക്കെ അറിയാമോ? അവൾ ചോദിച്ചു. പിന്നെ പാതിരാത്രി ജീവനും കൊണ്ട് ഓടുമ്പോൾ ഇതൊക്കെ പഠിച്ച് ലൈസൻസ് എടുത്തിട്ടല്ലേ എല്ലാവരും ഇതിലേക്ക് കയറുന്നത്? അവൻ ചോദിച്ചതും അവളുടെ മുഖത്തൊരു ഭയം തെളിഞ്ഞു. നിങ്ങൾക്ക് അറിയില്ലേ, ഞാൻ നാട്ടിലെ കുട്ടവഞ്ചി ഡ്രൈവർ ആയിരുന്നല്ലോ. അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് വീണ്ടും പേടി തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ സാന്നിധ്യം നൽകുന്ന സന്തോഷം മറ്റൊരു ഭാഗത്ത്. പുഴയുടെ ഒത്ത നടുക്ക് കൊണ്ടുവന്ന് അവൻ തുഴ നിർത്തി. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിലൊരു അപകട സൂചന അവൾ കണ്ടെത്തിയിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കി തന്നെ അവനെ തന്നെ അവളൊന്ന് നോക്കി. എന്താ? അല്പം പരിഭ്രമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ മുഖത്ത് നോക്കി I love you എന്ന് പറ. എന്താ? അവൾ അവനെ നോക്കി മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. എൻ്റെ മുഖത്ത് നോക്കി I love you എന്ന് പറയാൻ, ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ വെച്ച് ഞാനീ വഞ്ചി മറിക്കും. അവൻ വഞ്ചിയുടെ രണ്ടറ്റത്തും ശക്തമായി ഒന്ന് കുലുക്കിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിങ്ങൾ എന്തു പരിപാടിയാണ് കാണിക്കുന്നേ? ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ. അവൾ അവനെ നോക്കി പറഞ്ഞു. എനിക്ക് ഏതായാലും ഇനി ഒന്നും നോക്കാനില്ല. എൻ്റെ ജീവിതത്തിലെ ആകെ പ്രതീക്ഷ നീ ഇഷ്ടമാണെന്ന് പറയുന്നുള്ളതാണ്. അതോർത്താണ് ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് ഇവിടെ വച്ച് എന്തെങ്കിലും സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. മരിച്ചാലും ഒരുമിച്ചാണല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിനക്ക് ജീവിക്കണമെങ്കിൽ വേഗം പറ. ഒരു വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. നിന്റെ നാവിൽ നിന്ന് അങ്ങനെയൊന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ടാ. വേഗം പറ, ഞാൻ കണ്ണടച്ചിരിക്കാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദുഷ്ടാ, അവസരം മുതലെടുക്കുക നിങ്ങളല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്ക്, എങ്ങനെ വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല, വേഗം പറ. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ഈ പുഴയുടെ ആഴങ്ങളിൽ അങ്ങനെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണോ ഒരാളോട് ഇഷ്ടമാണെന്ന് പറയുന്നത്? അവൾ നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞപ്പോൾ നീ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള അറ്റകൈ പ്രയോഗങ്ങളൊക്കെ നടത്തേണ്ടി വന്നത്. ഇനിയിപ്പോൾ ഇത്തിരി മര്യാദയ്ക്ക് അങ്ങ് ചോദിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മോള് പറ, ഞാനൊന്ന് കേൾക്കട്ടെ. അതെ, എനിക്ക് അങ്ങനെ തോന്നുമ്പോൾ ഞാൻ പറയാം, സത്യമായിട്ടും പറയാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ തോന്നുമ്പോൾ നീ വേറെ പറഞ്ഞോ. എനിക്ക് കേൾക്കാൻ വേണ്ടി നീയൊന്ന് പറ, ഞാനൊന്ന് കേൾക്കട്ടെ. അല്ലാതെ ഈ വഞ്ചി ഇവിടുന്ന് ചലിക്കില്ല. അവൻ വീണ്ടും അത് ഓർമ്മിപ്പിച്ചു. അവൾ അവനെ തന്നെ നോക്കി ശേഷം മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതൊക്കെ വല്ലാത്ത വൃത്തികെട്ട പരിപാടിയാണ് കേട്ടോ, തറവേലകൾ. ആയിക്കോട്ടെ, എനിക്ക് തൽക്കാലം ഇങ്ങനെയുള്ള തറവേലകളൊക്കെ കാണിക്കാനാണ് ഇഷ്ടം, അവൻ പറഞ്ഞു.
I love you. ദേഷ്യം കടിച്ചു മുറിച്ച് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യേ, ഇതെന്തോന്ന് I love you? ഇതിനൊരു ഫീല് പോരാ. നീ നല്ല ഫീലോടെ എന്നോടുള്ള സ്നേഹം മുഴുവൻ മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറ, എങ്കിലേ അത് കേൾക്കുമ്പോൾ ഒരു ഗുമ്മ വരൂ. അവൻ പറഞ്ഞു. താനൊരു മനുഷ്യനാണോടോ? ഈ പുഴയുടെ നടുക്ക് കൊണ്ടുവന്നിട്ടിട്ട് ഒരുമാതിരി മോഹൻലാൽ കളിക്കാൻ നിൽക്കരുത്. അവൾ അവനെ നോക്കി പറഞ്ഞു. അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു പോയിരുന്നു. കഷ്ടമുണ്ട്. അവൾ കരയും പോലെയായി. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കഷ്ടമുണ്ട്. നിന്നോട് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു വാക്ക്, എന്നെ ഇഷ്ടമാണെന്ന് എൻ്റെ മുഖത്ത് നോക്കിയ ഒരു വാക്ക്, അതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതെങ്കിലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ലേ? നീ പറയാതെ ഈ വഞ്ചി അക്കരയ്ക്ക് പോവില്ല. നീ പറയാൻ താമസിക്കുമ്പോൾ എൻ്റെ ആവശ്യങ്ങളും കൂടും. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനായിരിക്കും പറയുക. അങ്ങനെ പറഞ്ഞാൽ അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ? അതിനു മുൻപ് വേഗം ഞാൻ പറഞ്ഞതുപോലെ പറ. ഇല്ലേ എൻ്റെ മനസ്സങ്ങ് മാറും. നീ വീണ്ടും വാശി പിടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എനിക്കും വാശിയാവും. പിന്നെ ഞാൻ എന്തൊക്കെ ആവശ്യപ്പെടുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് എൻ്റെ മോള് തൽക്കാലം മസിൽ പിടുത്തമൊക്കെ വിട്ട് ചേട്ടൻ പറഞ്ഞ പോലെ പറ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഥയെപ്പറ്റി നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങളിത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത്, ആ കമൻറ്റാണ് അടുത്ത ഭാഗം എഴുതാനുള്ള എൻ്റെ മോട്ടിവേഷൻ.